കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ കൂത്തുപറമ്പ് ഏരിയ സമ്മേളനം കൂത്തുപറമ്പ് സുധീഷ് സ്മാരക ഹാളിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം പി വി അരുൺകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് കെ എം ബിനി അധ്യക്ഷയായി.
ഇൻക്ലാബ് സിന്ദാബാദ്. K G N A Zindabad. K G N A Zindabad. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം.
മുമ്പ് നമ്മൾ ജില്ലാ കേന്ദ്രങ്ങളിലാണ് സംഘടനാ പ്രവർത്തനം കേന്ദ്രീകരിച്ചിരുന്നതെങ്കിൽ ഏരിയകളിലേക്കും യൂണിറ്റുകളിലേക്കും ആ യൂണിറ്റിന്റെ കീഴിലുള്ള ഓരോ സ്ഥാപനങ്ങളിലേക്കും വരെ സംഘടനാ പ്രവർത്തനം കൊണ്ടുപോകുന്ന രീതിയിലേക്ക് കെ ജി എൻ എ എന്ന സംഘടന മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് ഒരാളായിരുന്നു സംഘടനയെങ്കിൽ ഇന്ന് ഇതിലെ ഓരോ അംഗങ്ങളും സംഘടനയായി മാറിയിട്ടുണ്ട്. ഏതാണ്ട് പത്തിരുപത് കൊല്ലം ഒരാളിൽ കേന്ദ്രീകരിച്ചായിരുന്നു നമ്മുടെ സംഘടന ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് പത്ത് പതിനാറ് വർഷം മുമ്പ് മാറ്റം വരികയും ഓരോ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സംഘടനയുടെ ഓരോ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ഓരോ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് സംഘടന.
ചടങ്ങിൽ ചിത്ര മിഥുൻ രക്തസാക്ഷി പ്രമേയവും സുചിത്ര ചന്ദ്രൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. K V Pushpaja, Saneesh T Thomas, K Savitha, K V Seena, Sarun Kalil, K P Sreeja, T Ramya, V K Prajitha, V K Lekha തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി എം രേഷ്മയും സെക്രട്ടറിയായി വി കെ ലേഖയും ട്രഷററായി ടി രമ്യയും ചുമതലയേറ്റു. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ നഴ്സിംഗ് ഓഫീസർ ഉൾപ്പെടെ പുതിയ തസ്തികകൾ സൃഷ്ടിക്കുക, മെഡിസെപ്പ് ആനുകൂല്യങ്ങൾ പരാതിരഹിതമായി പരിഹരിക്കുക, lab, pharmacy, E C G സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ലഭ്യമാക്കുക തുടങ്ങിയവയായിരുന്നു സമ്മേളനത്തിന്റെ പ്രമേയം. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.